So lot of high school, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുറേ പിള്ളേർ, they like what I do, thankfully, and I attend their events ഒക്കെ വരുമ്പോഴത്തേക്ക് ആ സ്കൂളിൽ പോകാറുണ്ട്. So they like to see the growth. അപ്പോൾ ഗ്രോത്തിനും നല്ലത് കാണിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. So beginning, like I like to post my പത്ത് വർഷം മുമ്പുള്ള അവസ്ഥ compared to now. So people are like, okay, we can do this too. ആ ഒരു ഇൻസ്പയർ ഇൻസ്പിറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ it's good, but not like flexing on you, like കണ്ടാടാ എൻ്റെ കയ്യിലുണ്ടാവില്ല, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് വരരുത്.
അതെ.
അവിടെ you have to be careful about how you show things.
അതെ, അതെ. Yes.
Yeah,
ഈ കോണ്ടന്റ് ക്രിയ ഇപ്പോൾ പറഞ്ഞല്ലോ, കമ്മിറ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞല്ലോ, കുട്ടികൾ കാണുന്നുണ്ട്, എ, അല്ലെങ്കിൽ അവരെന്നെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരെന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത്.
yes.
ഈ കോണ്ടന്റ് ക്രിയേറ്ററായിട്ട് നിൽക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ സജീവമായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ലൈഫ് നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആവണം. നമ്മുടെ ഇമേജ്, നമ്മൾ ചെയ്യുന്ന കാര്യം, പറയുന്ന കാര്യം, അങ്ങനെ ശരിക്കും ഒരു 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 പ്രഷറിനുള്ളിൽ ആയിരിക്കണം ആയിരിക്കണം ഭൂരിഭാഗവും.
ആവും.
സോ ഇതിനെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്? ഇത് ശരിക്കും കോൺഷ്യസ് ആവാറുണ്ടോ? അതല്ലെങ്കിൽ ആ ഒരു ക്യാമറ ഓൺ ചെയ്യുമ്പോൾ മാത്രം ഒരു കോൺഷ്യസ്നെസ് ആണോ ഉള്ളത്?
ആക്ച്വലി ഇത് നമ്മൾ if we practice ഒരു കാര്യം, ലൈക്ക് ഒഫെൻസീവായിട്ട് ജീവിക്കാന്ന് പറഞ്ഞാൽ we will be always like that.
ഉം.
അതിന് ക്യാമറ ഓൺ ആക്കിയാലും അത് ഇറങ്ങി വരും.
ഉം.
ചില ആൾക്കാരുടെ വായം സ്ലിപ്പാവും, മറ്റേ സൂഡോ സ്ലിപ്പുണ്ട്, അതിൻ്റെ പേരുണ്ടല്ലോ, Freudian slip.
ഉം. യെസ്. ആ, yes.
Freudian slip is when your subconscious is telling instead of what you are saying. ചില പൊളിറ്റീഷ്യൻസ് അത് സ്ലിപ്പ് ചെയ്തിട്ടുണ്ട്, അവരെ സത്യം പുറത്ത് വന്നിട്ടുണ്ട് അവർ വായിന്ന്. They they hide lot of things.
Okay.
So when they come on camera, they have to maintain a figure. പക്ഷെ അവർ ക്യാമറ ഓഫാക്കി വീട്ടിൽ പോയി കഴിഞ്ഞാൽ വേറെ ആളാണ്.
Yes.
So if you practice in a daily life as a person that you want to be, you wouldn't have to be conscious. തെറിവിളി മാത്രം നമ്മൾ ഫ്രണ്ട്സിനിടയിൽ മാത്രം വരും, അത് മാത്രം ഒന്ന് ഫിൽറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി you don't have to be worried about.
മാത്രം വയ്ക്കുക. യെസ്.
കാരണം അങ്ങനത്തെ ഒരാളല്ല, you are not that that kind of person. So എനിക്ക് അങ്ങനെ പ്രഷർ ഇല്ല ആക്ച്വലി. ഇന്റർവ്യൂവിൽ I am not thinking about you, I didn't ask you the questions.
Yes.
അല്ലെങ്കിൽ അവിടെ asked you, list send me the list of questions and ഇത് കട്ട് ഇത് കട്ട് ഇത് കട്ട്, അതെനിക്ക് അതെനിക്ക് ചെയ്യാൻ ഇഷ്ടമല്ല.
അതെ, അതെ. അത് കറക്റ്റായിട്ട് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാന്നുള്ള സാധനങ്ങളാണ്.
ആ I like it. എനിക്ക് കാൻഡിഡ് ഇഷ്ടം. Any anything I do, even if I it's like sometimes videos ചെയ്യുമ്പോഴും I don't script it out.
ഉം ഉം ഉം.
Videos ചെയ്യുമ്പോൾ ഇരുന്നിട്ട് അപ്പം തോന്നുന്നത് I feel like ആ ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് റീപ്ലൈ ചെയ്താൽ ഇതൊക്കെയാണെങ്കിൽ ഓക്കെ.
ഉം.
അങ്ങനെ
നമ്മൾ ഈ മനുഷ്യന്റെ സ്ഥായിഭാവം ദുഃഖമാണെന്ന് പറയാറുണ്ട്.
ഉം.
അപ്പം ആ, എന്താണ്
എനിക്ക് ഉറക്കമാണ്, അല്ലെങ്കിൽ ഫുഡ്.
ഉറക്കം ഒരാളുടെ സ്ഥായിഭാവം എന്ന് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കണേ.
ഉറക്കം ഭാവമാണല്ലോ, നല്ലൊരു plain, that is plain neutral, full neutral ആയിട്ട് ഗിയർ ന്യൂട്രൽ ഇടൂലേ, അതുപോലത്തെ ഒരു അവസ്ഥ തന്നെ ഉറക്കത്തിൽ.
ആ.
So nothing, your subconscious is completely working, മറ്റേത് ഓഫ്.
അപ്പം ഓവർവെൽമിംഗ് ആയിട്ടുള്ള ഒരു emotion just like we are sleeping, അത് തന്നെയാണ്.
യാ, രണ്ടാമത്തെന്ന് പറയുമ്പോൾ I think I am excited.
Okay.
കാരണം എനിക്ക് എന്താണ് വരാൻ പോകണമെന്ന് അറിയാൻ ഭയ- അറിയാനും എനിക്കത് ജീവിക്കാനും താല്പര്യമുണ്ട്.
ഉം.
ലൈക്ക് വാട്ട്സ് ഹാപ്പനിങ് ടുമോറോ, ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും.
ഉം.
സോ ഒരു ഹോപ്പ്, ആ ഒരു ഹോപ്പ്, ഇൻസ്പയർഡ് ഹോപ്പ് ഉണ്ട് എനിക്ക്.
ആ.
അതായിരിക്കും എൻ്റെ, if you ask me right now what I am feeling, it's about what's gonna happen tomorrow.
ഉം.
And I am living in the moment also, but it's also excited and hopeful about tomorrow positively.
okay. ഉം ഉം ഉം. okay.
Yeah,
Okay. ഈ എക്സൈറ്റ്മെന്റ് കൂടുമ്പം ഉറക്കമില്ലായ്മയുണ്ടോ?
ഉറക്കമില്ലായ്മ നല്ലോണമുണ്ട്. അത് ഏഹ്, ചില സമയത്ത് ഉറങ്ങാൻ പ്ലാൻ ഇട്ടപ്പോഴാണ് ചിന്തകൾ കയറി വരുന്നത് തലയിൽ.
നല്ലോണ്ട്.
പിന്നെ have to sit with them.
അപ്പൊ എന്താ ചെയ്യാ?
പിന്നെ ഒരു മെഡി ഒരു മെഡിറ്റേഷൻ പോലെ അത്, until my body relaxes and says, "Okay, ഉറങ്ങാൻ സമയം ബ്രോ, let's go."
ആ. ഉം.
അപ്പോഴേ ഞാൻ കണ്ണടച്ച് ഇതാ ഓഫ് ആവും.
ഓക്കെ.
പിന്നെ എനിക്ക് സ്പെസിഫിക് ഈ മണിക്കൂർ തൊട്ട് ഈ മണിക്കൂർ ഉറക്കമെന്ന് പറഞ്ഞ സംഭവം എനിക്ക് ഇഷ്ടമല്ല അത്.
ഉം.
കാരണം ഇൻ കേസ് ഡെയിലി പ്ലാൻ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ sleep circle sleep cycle ruin ആവും.
ഉം. ഉം.
സോ I rather have എനിക്ക് ആറ് മണിക്കൂർ കിട്ടിയാൽ മതി. അതിന് എവിടെ നിന്നാണെങ്കിലും ഒരു ആറ് മണിക്കൂർ കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിയാൽ, എവിടെയെങ്കിലും കിട്ടിയാൽ മതി. So it doesn't matter.
Okay.
Yeah, അങ്ങനത്തെ ഒരു സ്ലീപ്പ് സ്കെഡ്യൂൾ ഞാൻ ചെയ്യാറില്ല.
ഉം. ഈ കോമന്റ്സുകളുണ്ടാവും, നെഗറ്റീവ് കോമന്റ്സ് ഡെഫിനറ്റ്ലി ഉണ്ടാവും, പോസിറ്റീവ് കോമന്റ്സ് ഉണ്ടാവും. ഏഹ് എങ്ങനെയാ ഈ നെഗറ്റീവ് കമന്റ്സിനെ അല്ലെങ്കിൽ പോസിറ്റീവ് കമന്റ്സ്, ഏത് കമന്റ്സും ആയിക്കോട്ടെ, അതിലേക്കൊരു മെന്റൽ ഹെൽത്തിനെ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ എങ്ങനെയാണ് അതിനെ പ്രിപ്പയർ ചെയ്യുന്നത്?
അതൊരു വലിയൊരു, actually very good deep question ആണത്. കാരണം lot of people get affected, even suicides happen ഇത് കാരണം മാത്രം.
Yes
Cyber bullying is a big, big issue. Especially I have noticed Instagram comment section is the most brutal because there is no I, let me I, I'm, I'm surprised about this, കാരണം Instagram has a lot of regulations.
yes brutal, damn brutal. Yes
നമ്മൾ എന്ത് പോസ്റ്റ് ചെയ്യുന്നു, ആരെ സപ്പോർട്ട് ചെയ്യുന്നു, ഇതൊക്കെ അവർ ചെക്ക് ചെയ്യുന്നതാണ്.
yes
comment section is like എന്ത് വേണോ പറഞ്ഞ മക്കളെ, ഒരു കുഴപ്പമില്ല, വീട് പോലെ, നമ്മളെ വീട് പോലെ ഇരിക്കണം.
അതെ.
ഫ്രം എവറിത്തിങ്, എല്ലാ കമൻസും നമ്മൾ കാണാൻ പറ്റും. സോ അത് നമ്മൾ ഞാൻ അതൊക്കെ ഇങ്ങനെ കണ്ട്, the way I look at it is someone who likes to get a reaction from a person who is on a higher level than them. You will never see someone hating on someone who is uh, who is below them.
Yes yes exactly.
It's always someone who is not doing as good as you. Yeah, that's true.
Yes yes
അപ്പം എനിക്ക് അവരെ പറ്റി ആലോചിക്കുമ്പോൾ I feel, I hope they get in a better place. When they do, അവരാലോചിക്കും, like why would I. ആ സമയത്ത് അവരെത്തും, എവിടെയെങ്കിലും എത്തിയാൽ അപ്പം താഴെ കിടക്കുന്ന ആൾക്കാർ വീണ്ടും അവരെ കുത്താൻ നോക്കും.
അതെ. Yes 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 yeah
So they feel like, why are they hating me? It's the same thing that you did. It's a cycle. So എനിക്ക് ഹേറ്റ് കമൻറ്റ്സ് വരുമ്പോഴത്തേക്ക് I think of them that way. അപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ I'm like, they are not paying my bills, they are not looking after my family.
yeah യെസ്
എൻ്റെ വണ്ടിക്ക് പെട്രോൾ അടിച്ചു തരില്ല അവർ. അപ്പോൾ why should I care? ഒരു ചായ വാങ്ങിച്ചു തരും? ഇല്ല.
അതെ
അപ്പോൾ അവർക്ക് ഒരു ചിലവില്ല എൻ്റെ മേളിൽ.
അതെ
ആകെ എൻ്റെ കോണ്ടന്റ് ഫ്രീ ആണ്.
യെസ്
സബ്സ്ക്രൈബർ ആണെങ്കിൽ, പെയ്ഡ് ആണെങ്കിൽ, okay, I am responsible, okay, I am taking your money, I have to please you. ഇല്ലാണ്ട് റോഡിൽ പോകുന്ന ആൾക്കാരെല്ലാവരും പ്ലീസ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഈ comment ചെയ്യുന്ന ആൾക്കാർ, it's just like a crowd outside.
of course yeah
Can you please everyone in the crowd? No, you cannot.
yes
So there is no point in pressuring yourself. അയ്യോ, user one seven five four five, അയാൾക്ക് എൻ്റെ കമൻറ്റിന് ഇഷ്ടപ്പെട്ടില്ല, എനിക്കിത് മാറ്റണം, ഇന്നോട്ട് ഞാൻ മാറ്റാൻ പോയാണ്. അയാൾ അയാളുടെ മുഖം പോലും ഇല്ല പ്രൊഫൈലിൽ.
yes
It's a profile, it's a anonymous profile അത്. അങ്ങനത്തെ ഒരാളുടെ കമൻറ്റ് നമ്മൾ വിഷമിച്ച് കഴിഞ്ഞാൽ ഡസൻറ്റ് മാറ്റർ. ഫ്രണ്ട്സ് ആണെങ്കിൽ that's another scene, because you know them personally. Why did bro, why did you not like it? അപ്പം you can have a conversation. ഫ്രണ്ടാണ്.
But anonymous people, strangers, doesn't matter what they say. അത് പോസിറ്റീവ് ആണെങ്കിൽ thank you, negative ആണെങ്കിൽ, ക്രിറ്റിസിസം ആണെങ്കിൽ നൈസ്, തെറിയും പിന്നെ ഹേറ്റും ആണെങ്കിൽ you know ആ ഒരു ആറ്റിറ്റ്യൂഡ് മനസ്സിലാവും ഒരാളുടെ.
യാ.
You you know exactly what their intention is. നിന്നെ നന്നാക്കാനാണോ അതോ നിന്നെ താഴ്ത്താനാണോ അവരുടെ ഉദ്ദേശം നമുക്ക് മനസ്സിലാവും.
അതെ.
അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ എറിഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ, അവിടെ ഉം, നോക്കാൻ നിൽക്കരുത്.
അതെ.
Yeah
ആഹ് Ahmed പറഞ്ഞ മാതിരി നമ്മളുടെ ബില്ലടയ്ക്കാത്ത, നമുക്ക് ചെലവിന് തരാത്ത, ആക്ച്വലി ഇവർക്കാണ് കംപ്ലീറ്റ് അധികാരം. They are the supreme of a life എന്ന് നമുക്ക് പറയേണ്ടി വരും.
yeah
കാരണം നമ്മൾ പറയാനുള്ള റൈറ്റ്സ്. പക്ഷെ അത് എനിക്കൊന്നു ഈ സൈബർ ബുള്ളിങ് നമ്മൾ സ്ഥിരം കാണുകയാണ്. നമ്മളിപ്പം ഏതൊരു കോണ്ടന്റ് ക്രിയേറ്റർ വന്നാലോ അല്ലെങ്കിൽ ഒരു പബ്ലിക് ഫിഗർ വന്നാലോ നമ്മൾ ഈ സൈബർ ബുള്ളിങ്ങിന്റെ കാര്യം ചോദിക്കേണ്ട, അത് ഒഴിവാക്കാൻ പറ്റാത്തൊരു ചോദ്യമായിട്ട് മാറി. കാരണം എല്ലാവരും ഡേ ടു ഡേ അവരുടെ ഡെയിലി ലൈഫിൽ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
yeah they go through it.
Especially പറയുന്നതിനൊരു നിയന്ത്രണമില്ലാത്ത ഒരവസ്ഥ ഭയങ്കരമായിട്ടുണ്ട്. പക്ഷെ അതേസമയം തന്നെ പോസിറ്റീവ് കമൻസും തരും, ഇല്ലാന്നല്ല. പക്ഷെ ഒരു വിഭാഗം ആൾക്കാർ, നമ്മൾ പറയാറുണ്ട് ഈ യൂത്ത്, ഇപ്പോഴത്തെ യുവതലമുറ, പ്രത്യേകിച്ച് മലയാളി, ഇപ്പം അഹമ്മദാണെങ്കിലും ഒരു യൂത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. ഒരുപാട് കാഴ്ചപ്പാടിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇപ്പം സ്ത്രീകൾക്ക് കുറിച്ച് അവരുടെ ഒരു ധാരണ, അവർക്ക് എത്രത്തോളം സ്വാതന്ത്ര്യം കൊടുക്കണം, അല്ലെങ്കിൽ എങ്ങനെ അവരെ ട്രീറ്റ് ചെയ്യണം, എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ.
Yeah
അതേസമയം തന്നെ അതേ തോതിൽ ഇതൊന്നും ഇപ്പോഴും വെളിച്ചം വീശാത്ത ഒരുപാട് ഒരു സെക്ഷനും ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. അപ്പം എങ്ങനെയാണ് ഇപ്പം ഈ യുവതലമുറയിലെ യുവാക്കളുടെ ഒരു മാറ്റത്തെ നോക്കിക്കാണുന്നത്? കാരണം നിങ്ങൾ അത്ര അപ്ഡേറ്റഡ് ആണ്, നിങ്ങൾ ഡെയിലി എല്ലാ ഇൻസിഡൻറ്റും നിങ്ങളുടെ കണ്ണിൽ കൂടി കയറി പോകുന്നതാണ്. അപ്പം അതിലേക്ക് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എനിക്ക് ഒരു എൻ്റെ idea is not to force someone to do anything. ഒരിക്കലും ആര- ഒരാളെ ഫോഴ്സ് ചെയ്യരുത്. സോ ഫോഴ്സ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് പ്രഷർ ഫീൽ ചെയ്യും. So they might not exactly get your idea. For example, women empowerment, അത് നമ്മൾ ഫോഴ്സ് ചെയ്ത് ചെയ്യുമ്പോൾ it might look like we are like you know attacking them, but at the same time like giving them examples of life. For me, it's about giving opportunity, equal opportunity everybody, equal rights to every human being. അപ്പോൾ അത് നമ്മൾ do it in the best way relatable to them. അപ്പോൾ നമ്മളൊരു ഫോർട്ടി ഫൈവ് ഇയർ ഓൾഡ് ആളുടെ അടുത്ത്, they lived forty five years, അവരുടെ അടുത്ത് പറഞ്ഞ രീതി has to be example from their life and relate them with their situations, അവരുടെ ഫാമിലി, അവരുടെ members. Give them example of how, for example, someone in your family saved your life, അല്ലെങ്കിൽ ഏതെങ്കിലും സംഭവിച്ചുകൊണ്ടായിച്ചാൽ we can we can connect with them on that topic. If it's a young person, they have not experienced a lot of life yet. So they have we have to, അവരുടെ മൈൻഡ് ഫ്രഷ് ആണ്, so have to give them fresh ideas like these. കാരണം I don't want them to be the ones who are commenting the hate, കാരണം they would be the potential hate comments. കാരണം കമൻറ്റ്സ് ചെയ്യണ ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ പ്രൊഫൈൽ വല്ലപ്പോഴും എടുക്കാറുണ്ട്. Some are like sixteen year old kids, fifteen year old kids. അവരുടെ പ്രൊഫൈൽ എഴുതിയിട്ടുണ്ടോ ഏജും ഇതൊക്കെ.
യെസ്.
So how does a fifteen year old kid hate on someone this much?
Yeah.
എവിടുന്നാ ഹേറ്റ് വന്നത്? There should be a internalized, അല്ലെങ്കിൽ there should be a environment they're living in. അപ്പോൾ അതിൽ നിന്ന് മാക്സിമം അവരെ പുറത്തേക്ക് എടുക്കേണ്ടി വരും to teach them we are change we are changing. ഇല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യണ കാര്യങ്ങളൊക്കെ യൂസ്ലെസ് ആവും, because if you are like talking about equal rights for fifteen years now, ഇപ്പോഴും there are new kids being born, they are also being molded into old ചിന്താഗതി. അപ്പോൾ അതിലോട്ട് അതിൽ നിന്ന് പുറത്തെടുക്കാൻ ജനറേഷൻസ് നമ്മൾ വീണ്ടും കഷ്ടപ്പെടേണ്ടി വരും. So instead, like, inspire them and tell them these things in a way they understand. It's always the audience, it's always the person's level. ഇപ്പോൾ നിങ്ങളുടെ ലെവലായിരിക്കില്ല എൻ്റെ understanding level. That's what I said in school also. പഠിക്ക് പഠിപ്പിക്കുമ്പോൾ make sure that the kids are on the same level.
Yes.
കാരണം നമ്മൾ we expect them to understand everything.
Yes.
Chemistry എന്നൊക്കെ പറഞ്ഞപ്പോൾ, like, I hated it because they used to be like, "Imagine that an atom just goes away and you have to jump from electrons."
Okay. Yeah.
I'm like, "Bro,
Yes. <laughs> How can we imagine?
എൻ്റെ മനസ്സ് പോലെയല്ല മറ്റേ കുട്ടിയുടെ മനസ്സ്." സോ that ആ ഒരാൾ നയൻറ്റി ഫൈവ് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ, the reason why I score fifty is because എനിക്ക് ഇമാജിനേഷൻ കിട്ടുന്നില്ല.
അതെ അതെ, of course.
സോ എല്ലാവർക്കും മനസ്സിലായ രീതിയിൽ എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്. That's why we have to make sure that നമ്മൾ ഡീൽ ചെയ്യണത് ആ ടാർഗറ്റ് ഓഡിയൻസ്, അവരെ രീതിയിൽ നമ്മൾ ചെയ്യണം. എന്നാലേ അവർക്ക് റിലേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ലൈക്ക് ആ ഇത് മറ്റേ ടിപ്പിക്കൽ മറ്റേ നമ്മുടെ ഫെമിനിസ്റ്റ് സംസാരിക്കുന്ന പറഞ്ഞിട്ട് they put that word and they like cancel it.
Yes. Yes.